നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരം Lionel Messi അമേരിക്കൻ ക്ലബ്ബായ inter Miami യിൽ എത്തിയത്. അതിനു പിന്നാലെ ജോർദി ആൽബയും സെർജിയോ ബുസ്കറ്റ്സും inter Miami യിൽ എത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ മൂന്ന് താരങ്ങളും വലിയ ഒരു ഇമ്പാക്റ്റ് തന്നെയാണ് അവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിന്റെ ഭാഗമായിക്കൊണ്ട് ലൂയിസ് സുവാരസും inter Miami യുടെ താരമായി മാറിയിട്ടുണ്ട്. മെസ്സി വന്നതോടുകൂടി കൂടുതൽ മികച്ച താരങ്ങളെ ആകർഷിക്കാൻ inter Miami ക്കും അതുപോലെ തന്നെ അമേരിക്കൻ ലീഗിനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൂടുതൽ വിസിബിലിറ്റി ഈ ലീഗിന് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഫ്രഞ്ച് സൂപ്പർ താരമായ അന്റോയിൻ Griezmann ഉം MLS ലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്നുണ്ട്. Griezmann തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം എപ്പോൾ MLS ലേക്ക് ചേക്കേറും എന്ന കാര്യത്തിലാണ് ഇനി വ്യക്തതകൾ കൈവരേണ്ടത്. അതായത് Atletico Madrid യൂറോപ്പിലെ തന്റെ അവസാനത്തെ ക്ലബ്ബാകും എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം സ്ഥിരീകരണം നൽകിയിട്ടുണ്ട്. അത്ലറ്റിക്കോ വിട്ട ശേഷമാവും Griezmann അമേരിക്കൻ ലീഗിലേക്ക് ചേക്കേറുക. എന്നാൽ Atletico Madrid എപ്പോൾ വിടും എന്നതാണ് ഇനി അറിയേണ്ട കാര്യം. രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് അത്ലറ്റിക്കോയുമായുള്ള താരത്തിന്റെ കോൺട്രാക്ട് അവസാനിക്കുക. ഈ കരാർ പുതുക്കുമോ ഇല്ലയോ, അതല്ലെങ്കിൽ കരാർ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ക്ലബ്ബ് വിടുമോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. ഏതായാലും അദ്ദേഹം അമേരിക്കൻ ലീഗിലേക്ക് എത്തും എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയങ്ങൾ ഒന്നുമില്ല. Griezmann അമേരിക്കയിൽ ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്ലറ്റിക്കോ ക്ലബിന് വേണ്ടി നൂറ്റി എഴുപത്തി മൂന്ന് ഗോളുകളാണ് ഇതുവരെ Griezmann നേടിയിട്ടുള്ളത്. ക്ലബിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരവും അന്റോയിൻ Griezmann തന്നെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.